യുദ്ധതന്ത്രത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് ഇന്ത്യൻ വ്യോമസേന. ആധുനിക യുദ്ധരംഗങ്ങളിൽ അനിഷേധ്യ സാന്നിധ്യമായ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ ഏറ്റവും പുതിയ സ്ക്വാഡ്രണുകൾ ഉണ്ടാക്കാനാണ് ശ്രമം. ആളില്ലാ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ ഇരുപത് സ്ക്വാഡ്രണുകളെങ്കിലും രണ്ടായിരത്തി നാൽപ്പതിനകം തയ്യാറാക്കാൻ പദ്ധതി. മുന്നൂറ് മുതൽ നാനൂറ് വരെ യുദ്ധവിമാനങ്ങൾ ഇതിനുണ്ടാകും. മനുഷ്യ നിയന്ത്രിതമായ യുദ്ധവിമാനങ്ങളുടെ നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണുകൾ സാധ്യമാക്കുക എന്ന വ്യോമസേനയുടെ സ്വപ്നത്തിന് സമാന്തരമായാകും ആളില്ലാ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ സ്ക്വാഡ്രണും സാധ്യമാക്കുക. ചെറിയ സ്റ്റെൽത്ത് ഫൈറ്റർ ബോംബർ വിമാനങ്ങൾ മുതൽ വലിയ ആളില്ലാ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വരെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ തയ്യാറാകും. ഒരു ടൺ മുതൽ പതിമൂന്ന് ടൺ വരെ ഭാരമുള്ള യുദ്ധവിമാനങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ വ്യോമസേനയ്ക്കുണ്ടാകും. രാജ്യത്തിന്റെ സ്ഥിരം എതിർ രാജ്യങ്ങളായ പാകിസ്ഥാനിലെയും ചൈനയിലെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് പോരാടാൻ കഴിയുന്നവയാകും ഇവ. ഇരുപത് സ്ക്വാഡ്രണുകളിൽ ഓരോ സ്ക്വാഡ്രണിലും പതിനാറ് മുതൽ ഇരുപത് വരെ ആളില്ലാ യുദ്ധവിമാനങ്ങളാണ് സേന ലക്ഷ്യം വെക്കുന്നത്. ഇവ പ്രധാനമായും മൂന്ന് തരമായാകും. ഒന്ന്, കൊളാബറേറ്റീവ് യുദ്ധവിമാനങ്ങൾ അഥവാ സി സി എ. രണ്ട്, ടാക്ടിക്കൽ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ. മൂന്ന്, ആളില്ലാ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ. ഇതിൽ കൊളാബറേറ്റീവ് യുദ്ധവിമാനങ്ങൾ ആളില്ലാ യുദ്ധക്കപ്പലുകളോടൊപ്പം രൂപപ്പെടുത്തിയവയാണ്. ഒന്നു മുതൽ അഞ്ച് ടൺ വരെ ഭാരമുണ്ടാകും. മനുഷ്യർക്കൊപ്പമോ അല്ലാതെയോ സഹകരിച്ച് യുദ്ധമേഖലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നവയാണിവ. ഇവയിൽ സെൻസറുകൾ, ഇലക്ട്രോണിക് യുദ്ധ സാമഗ്രികൾ അതായത് BrahMos, smart anti airfield weapon എന്നിവയൊക്കെ ഉൾപ്പെടുത്താനാകും. ഇവ ശത്രുക്കളുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർക്കും, കൃത്യമായി ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. പത്ത് മുതൽ പന്ത്രണ്ട് സി സി എ സ്ക്വാഡ്രണുകളാണ് വ്യോമസേന ലക്ഷ്യം വെക്കുന്നത്. രണ്ടാമതായി ടാക്ടിക്കൽ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ. അഞ്ച് മുതൽ പത്ത് ടൺ വരെ ഭാരം വരുന്ന ഇവ രുദ്രം ആന്റി റേഡിയേഷൻ മിസൈൽ അല്ലെങ്കിൽ ബ്രഹ്മോസ് ടു ഹൈപ്പർസോണിക് മിസൈലുകൾ വഹിക്കുന്നവയാകും. ശത്രുവിന്റെ ഏത് തരം ലക്ഷ്യസ്ഥാനത്തും കൃത്യമായി തകർക്കാൻ ഇവ കൊണ്ട് കഴിയും. ആളില്ലാ സ്റ്റെൽത്ത് ഫൈറ്ററുകളാണ് മൂന്നാമത്തേത്. ഏറ്റവും ഭാരമേറിയതും മൂന്നാമത്തേതുമായ വിഭാഗം ഇവയാണ്. പത്ത് മുതൽ പതിമൂന്ന് ടൺ ഭാരമുണ്ടാകും ഇവയ്ക്ക്. ഡി ആർ ഡി ഒയുടെ ഘാതക് എന്ന ആളില്ലാ കോമ്പാക്ട് ഏരിയൽ വിമാനം ഇതിൽ ഉൾപ്പെടും. അഞ്ചാം തലമുറ സാധാരണ യുദ്ധ വിമാനങ്ങളുടെ എല്ലാ കഴിവും ഈ വിഭാഗത്തിലെ വിമാനങ്ങൾക്കുണ്ട്. നാല് ടൺ പേലോഡ് വഹിക്കാവുന്ന ഇവ സ്വതന്ത്രമായ മിഷനുകൾക്കോ സി സി എ ഡ്രോണുകൾക്കൊപ്പമോ ഉപയോഗിക്കാം. ആകാശ പോരാട്ടങ്ങൾക്കായോ ആകാശത്തു നിന്നും കരയിലേക്കുള്ളതോ ആയ ലക്ഷ്യം കാണാൻ കഴിയും. മൂന്ന് വർഷത്തിനകം ഇവയുടെ മാതൃക തയ്യാറാക്കി നൽകുക ഡി ആർ ഡി ഒ ആകും. ശേഷം എച്ച് എ എൽ മാതൃക തയ്യാറാക്കുന്നത് അനുസരിച്ചായിരിക്കും ഇവ സേനയുടെ ഭാഗമാവുക എന്നാണ് സൂചന. പ്രതിരോധ മേഖലയിലാകെ വൻ കുതിപ്പാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഗോള മിസൈൽ കയറ്റുമതിയിലും ഇന്ത്യയുടെ വഴിത്തിരിവുണ്ടായി. ഇന്ത്യയുടെ വജ്രായുധമായ ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ മിസൈൽ വാങ്ങാൻ റഷ്യ താൽപര്യം പ്രകടിപ്പിച്ചതോടെയാണ് ഈ മാറ്റമുണ്ടായത്. മാത്രമല്ല, ഇത് ഇന്ത്യ റഷ്യ പ്രതിരോധ സഹകരണത്തിലെ ഒരു പ്രധാന സംഭവവുമാണ്. പ്രവർത്തനത്തിലെ ഏറ്റവും വേഗതയേറിയതും വിശ്വസനീയവുമായ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളിലൊന്നായാണ് ബ്രഹ്മോസ് കണക്കാക്കപ്പെടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലെ പ്രകടനശേഷം വീണ്ടും ഇത് ശ്രദ്ധയാകർഷിച്ചു. ചൈനയിൽ നിന്നും പാകിസ്ഥാൻ ആയുധമാക്കിയ H Q nine, H Q sixteen പ്രതിരോധ സംവിധാനങ്ങളെ വരെ ഇരുട്ടിലാക്കാൻ ഇന്ത്യയുടെ ബ്രഹ്മോസിന് കഴിഞ്ഞിരുന്നു. ഈ നേട്ടം ആഗോളതലത്തിൽ ഒരു യുദ്ധത്തിനായി തെളിയിക്കപ്പെട്ട ആയുധ സംവിധാനമെന്ന നിലയിലും ബ്രഹ്മോസിന്റെ പ്രശസ്തി ഗണ്യമായി വർദ്ധിപ്പിച്ചു. News desk, Keralakaumudi.